vadakara അഴിയൂരിൽ RMP പ്രവർത്തകർക്ക് മർദനം. DYFI പ്രവർത്തകരാണ് ആക്രമിച്ചതെന്നും ബോധപൂർവം കലാപമുണ്ടാക്കാനാണ് ശ്രമമെന്നും KK Rama MLA ആരോപിച്ചു. എന്നാൽ സംഭവത്തിൽ പങ്കില്ല എന്നാണ് CPIM നേതാക്കളുടെ പ്രതികരണം.
vadakara Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പ്രചാരണ പരിപാടിക്കിടെയാണ് ആക്രമണം. പോസ്റ്റർ ഒട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നായിരുന്നു മർദ്ദനം. ഒഞ്ചിയം ബ്ലോക്ക് കമ്മിറ്റി അംഗം റോഷിൻ, മേഖലാ കമ്മിറ്റി അംഗം രതുൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്.
ഞങ്ങൾ ഇങ്ങനെ ഷാഫി പറമ്പിലിൻ്റെ പോസ്റ്ററും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് പോസ്റ്ററെല്ലാം ഒട്ടിക്കാൻ പോവുകയായിരുന്നു. അതിനിടയിൽ ഈ പോസ്റ്റർ ഒട്ടിക്കുന്നതിനിടയിൽ CPM-കാർ വന്നിട്ട് നമ്മളെ ആക്രമിക്കുകയുണ്ടായത്.
പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ തുടർച്ചയാണ് അക്രമമെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും KK Rama MLA ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രി അഴിയൂരിൽ DYFI നേതാവ് അഫ്നാസിന്റെ നേതൃത്വത്തിൽ സംഘടിച്ചു വന്ന് RMP പ്രവർത്തകരെ ആക്രമിച്ചിരിക്കുക. നേരത്തെ പാനൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടായ സമയത്ത് ഞങ്ങൾ ആരോപിച്ചതാണ്, ഇത് vadakara കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സമാധാനപരമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കമാണ് എന്നതാണ് ഞങ്ങൾ ആരോപിച്ചത്.
എന്നാൽ അക്രമത്തിൽ പങ്കില്ലെന്ന് CPIM Onchiyam area secretary TP Binesh പ്രതികരിച്ചു. സംഭവത്തിൽ ചോമ്പാല പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 24 കോഴിക്കോട്.